കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം, ഈ ദശകളിൽ ഈ ദേവന്മാരെ ഭജിച്ചു കഴിഞ്ഞാൽ എന്നും രാജയോഗം, രാജ രാജയോഗം, രാജരാജയോഗം, സമ്പന്നയോഗം, ഗജകേസരി യോഗം, ചക്രവർത്തി യോഗം, നീചഭംഗ രാജയോഗം, ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ വയ്യാത്തവരും കേട്ടിട്ടില്ലാത്തവരും ഒക്കെ വളരെ ചുരുക്കമായിരിക്കും. അപ്പൊ നമുക്ക് എന്നും രാജാവായിരിക്കാൻ യോഗം, അല്ലെ എന്നും ഉയർന്നു നിൽക്കാൻ, ഉന്നത പദവികൾ അലങ്കരിക്കാൻ, അല്ലെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ, എന്നും ഉയർച്ചയിൽ മാത്രം നോട്ടമിട്ട് മുന്നോട്ട് പോകാൻ, അല്ലെ ഉയർച്ച മാത്രം എന്നും ഉണ്ടാവാൻ തക്ക രീതിയിലുള്ള ദേവതാ സ്വരൂപങ്ങൾ, വഴിപാടുകൾ, ആചരണ രീതികൾ ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ നേരത്തെ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പുറകോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ നമ്മളിവിടെ പറയാൻ പോകുന്നത്, ഈ ദശകളിൽ ഈ ദേവന്മാരെ ഭജിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്നും രാജയോഗം. ഓരോരുത്തരുടെയും ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് ദശകൾ അറിയാൻ പറ്റും. ശുഭഗ്രഹങ്ങളായിട്ടൊക്കെ പറയുമ്പോൾ വ്യാഴം, ചന്ദ്രന്, അങ്ങനെയുള്ള നല്ല ശുഭഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിൽക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു ദശകൾ വരുമ്പോൾ അവർക്ക് നീചത്വമൊന്നുമില്ല, അവർ നീച രാശികളിലൊന്നും അല്ല നിൽക്കുന്ന രീതിയിൽ തീർച്ചയായിട്ടും നമുക്കത് ഉയർച്ചയുണ്ടാവും. ഇനിയിപ്പം നമുക്ക് ആദിത്യൻ ചിലർക്ക് ജാതകവശാൽ ദുസ്ഥാനത്തൊക്കെ നിൽക്കുന്നവരുണ്ടാവും. അവർക്കൊന്നും സർക്കാർ ജോലി അങ്ങനെയുള്ളതൊന്നും ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. പ്രൈവറ്റ് ജോലിക്കൊക്കെ ആയിരിക്കും സാധ്യത കൂടുതൽ. എന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ജോലിപ്പെട്ടവരും വേണ്ടതായിട്ട് നമുക്കുണ്ട്. എന്നും ഈ പറഞ്ഞ ചെറിയ തുച്ഛമായ ശമ്പളത്തിനും ചെറിയ ജോലികൾ ചെയ്യാനായിരിക്കും സാധ്യത കൂടുതൽ. അപ്പം അങ്ങനെ ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ബലമില്ലാതെ നിൽക്കുന്നത് നമ്മൾ ആദ്യം കണ്ടെത്തണം. മൂന്നിലധികം ഗ്രഹങ്ങൾ ബലമില്ലാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ദശാസന്ധി കാലഘട്ടത്തിൽ ആ ദേവന്മാരെ ഭജിക്കുന്നതോടൊപ്പം ആ ദേവതാ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജയായിട്ട്, ഗ്രഹശാന്തി പൂജയായിട്ട്, ഗ്രഹശാന്തി ഹോമമായിട്ടൊക്കെ ചെയ്യേണ്ട, അതുപോലെ നവധാന്യങ്ങൾ, നവലോഹങ്ങൾ ഒക്കെ ദാനം ചെയ്യണം, നവവസ്ത്രങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ദാനം ചെയ്യേണ്ടതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം നമുക്കിവിടെ പറയുന്ന ദേവന്മാരെ ഭജിച്ചാലത്തെ അവസ്ഥയാണ്. അപ്പം നമുക്ക് ഓരോ ദേവതാ സങ്കല്പങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ആദിത്യന്. ആദിത്യൻ്റെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലെ ആദിത്യൻ്റെ ദശയിൽ ശിവഭഗവാനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. മഹാദേവനെ ഭജിക്കുക. മഹാദേവൻ പ്രാധാന്യമുള്ളത് തിരുവാതിരയ്ക്ക് പ്രാധാന്യം, തിങ്കളാഴ്ച ദിവസം പ്രാധാന്യം, ശനിയാഴ്ച ദിവസം പ്രാധാന്യം, പ്രദോഷത്തിന് പ്രാധാന്യം. ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ മഹാദേവനെ ഭജിക്കുക, പ്രദോഷവ്രതം അനുഷ്ഠിക്കുക, പ്രദോഷ ദിവസത്തെ രാത്രിയിലത്തെ പൂജ കണ്ടു തൊഴുക, പ്രദോഷത്തിന് നമ്മുടെ കൈകൊണ്ട് കൂവളത്തല പറിച്ച് അല്ലെ കൂവളത്തുമാല കെട്ടി മഹാദേവന് സമർപ്പിക്കുക, കൂവളത്തും കായ മഹാദേവന് സമർപ്പിക്കുക, ഭസ്മാഭിഷേകം നടത്തുക, കരിക്ക് അവൻ്റെ വസ്തുവിൽ നിന്ന് കൊണ്ടുപോയി അഭിഷേകം നടത്തുക. ഈ ദിവസം നമുക്ക് ഉപ ഉപവാസമായിട്ട് അനുഷ്ഠിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തതുകൊണ്ട് നമുക്ക് ആ ആദിത്യ സംബന്ധമായിട്ട് ആദിത്യ നമ്മളെ ദോഷമായിട്ട് നിൽക്കുന്ന അവസ്ഥകൾ, ആദിത്യദശ നിമിത്തം നമുക്കുണ്ടാകുന്ന വിഷയങ്ങൾ ഒക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് ചന്ദ്രദശയാണ്. ചന്ദ്രനെ കൊണ്ട് പറയുമ്പോൾ മനസ്സിൻ്റെ കാരകനായിട്ട് മാതാവിൻ്റെ കാരകനായിട്ടൊക്കെ പറയാൻ പറ്റും. അപ്പം മാതാവുമായിട്ട് കലഹ ചേർന്ന് നിൽക്കുന്നതാണ്, മാതാ അമ്മയായിട്ട് ചേരത്തില്ല. അവരുടെ ജാതകവശാല് ഒരുപക്ഷെ ഇരുനാളോ മൂന്നാളോ ആയതുകൊണ്ടാവാം ജാതകവശാല് അമ്മയായിട്ട് ചിലപ്പോൾ കലഹിക്കാൻ യോഗം കാണാം. അതിനൊരു പ്രതിവിധി കണ്ട ശേഷം നമുക്ക് ഈ പറഞ്ഞ കാര്യം കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം ചന്ദ്രന് പ്രാധാന്യമുള്ള തിങ്കളാഴ്ച ദിവസം പ്രാധാന്യമുണ്ട്. പൗർണമിക്ക് പ്രാധാന്യം പറയുന്നുണ്ട്. നമുക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ദുർഗാ ഭഗവതിയാണ് ചന്ദ്രൻ്റെ ദേവതയായിട്ട് പറയുക. ദുർഗാദേവിയെ ഭജിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, പൗർണമി പൊങ്കാല സമർപ്പിക്കുക, ഇതിലൂടെയൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ തിങ്കളാഴ്ച ദിവസം രാവിലെ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടി നവഗ്രഹങ്ങളിലെ ചന്ദ്രനെ ചേർത്ത് ചന്ദ്രനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതിലൂടെയൊക്കെ ഒരു ചന്ദ്രഭഗവാൻ അനുഗ്രഹിച്ച് ആ ഒരു മനസ്സ് നമുക്ക് നേരെ നിൽക്കാനും എല്ലാ കാര്യങ്ങളും മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മനസ്സ് നമുക്ക് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ, നമുക്ക് വഴ വഴക്കിട്ട് നിൽക്കുന്നവരെ കൂടി നമുക്ക് നമ്മുടെ നാക്ക് കൊണ്ട് നമുക്ക് അവരെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി അടുത്ത പറയുന്നത് കുജൻ അല്ലെങ്കിൽ ചൊവ്വ. എല്ലാവർക്കും ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഭയമാണ്. എന്തിനാണ് ചൊവ്വയെ പേടിക്കുന്നത്? ചൊവ്വയെ പേടിക്കേണ്ട ആവശ്യതയില്ല. ഓരോ രാശിയിൽ ചൊവ്വ നിൽക്കുന്നതനുസരിച്ച് ഓരോ ഭഗവാന്മാരെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഓജരാശി നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ, യുഗ്മരാശി നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഭദ്രകാളിയാണ് പറയുന്നത്. അപ്പം ഭദ്രകാളി പ്രീതികരമായിട്ടുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസങ്ങൾ ഭദ്രകാളി പ്രീതികരമായിട്ടുള്ള ദിവസമാണ്. ഈ ദിവസങ്ങൾ ഭദ്രകാളിക്ക് നെയ്യൊഴിച്ച് നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത്, നാരങ്ങാ മാല ചാർത്തുന്നത്, ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് ഒക്കെ നല്ലതാണ്. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രധാനമുള്ള ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂയം നാള് സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രധാനമുള്ളതാണ്. പിന്നെ ഭദ്രകാളിക്കാണെങ്കിൽ ഭരണി നക്ഷത്രം, അശ്വതിയും ഭരണിയൊക്കെ പ്രധാനമാണ്. ഈ ചൊവ്വാഴ്ച ദിവസം, ഷഷ്ടി ദിവസം, ഇതൊക്കെ സുബ്രഹ്മണ്യന് പ്രീതികരമായിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ഭഗവാന് നാരങ്ങാമാല ചാർത്താം. പിന്നെ വെളുത്ത പുഷ്പവും ചുമല പുഷ്പവുമായിട്ട് മിക്സ് ചെയ്ത് മാല കെട്ടി ചാർത്താവുന്നതാണ്. അരളി കൊണ്ട്, വെളുത്ത അരളി കൊണ്ട് അല്ലെങ്കിൽ ചുവന്ന കടും ചുവന്ന അരളി കൊണ്ട് കെട്ടി ചാർത്താവുന്നതാണ്.
ശരവണ സൂക്തം കൊണ്ടുള്ള അർച്ചന സുബ്രഹ്മണ്യ സ്വാമിക്ക് നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും ഈ ഒരു കാലഘട്ടം കഴിയുന്നത് വരെ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാലം ഈ ഒരു വർഷക്കാലം അല്ലെ രണ്ട് വർഷക്കാലം അല്ലെ മൂന്ന് വർഷക്കാലം നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാലയളവിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്ത് നിൽക്കുന്നവർക്കും ഒരു വർഷക്കാലത്തേക്ക് ഈ വ്രതങ്ങളും ഈ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ആണ് അടുത്തത് ഗ്രഹമായിട്ട് പറയുമ്പം ബുധദശ. ബുധഭഗവാനെ പറ്റി എല്ലാവർക്കും അറിയാം. അറിവിൻ്റെ വിദ്യയുടെ ഒക്കെ നിറകുടമായിട്ട്, അല്ലെങ്കിൽ പഠിച്ച വിദ്യ, അറിയാവുന്ന വിദ്യ, യാതൊരു നൈപുണ്യമുള്ളതെന്ന് പറയപ്പെടുന്ന വിദ്യ വിദ്യ ഇതുകൊണ്ടൊക്കെ ഉയർച്ച നേടാനൊക്കെ ബുധഭഗവാൻ കൃത്യസമയത്ത് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനൊക്കെ ബുധഭഗവാൻ അനുഗ്രഹം വേണം. ബുധനും മൗഢ്യമൊക്കെ ഉള്ളപ്പോഴാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേരെയല്ലാതെ വരുന്നത്. അതിന് ബുധനെ കൊണ്ട് കൃഷ്ണസ്വാമി പറയുന്നുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ സരസ്വതി ദേവിയെ പറയപ്പെടുന്നുണ്ട്. സരസ്വതി ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും മറ്റും നടത്തുകയാണെങ്കിൽ വിദ്യാസൂക്തം കൊണ്ട് അർച്ചന ചെയ്യുന്നത്, വിദ്യാരാജ്ഞി മന്ത്രം കൊണ്ട് അർച്ചനകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് പറയുന്നത് കൃഷ്ണസ്വാമി അമ്പലത്തിൽ വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അവിടെയും വിദ്യാസൂക്തം കൊണ്ട് അർച്ചന ചെയ്യുന്നത് തെറ്റില്ല. കൃഷ്ണസ്വാമിക്ക് ആകുമ്പോഴത്തേക്കും വെണ്ണ, തൃക്കൈ വെണ്ണയും തുളസിമാലയും മഞ്ഞപ്പട്ടും ഒക്കെ സമർപ്പിക്കാവുന്നത്. സരസ്വതി ദേവിക്കാകുമ്പം വെള്ളപ്പട്ടും മുല്ലപ്പൂമാലയും ഒക്കെ സമർപ്പിക്കാവുന്നത്. നെയ്വിളക്ക് രണ്ടു പേർക്കും ശ്രേഷ്ഠമായിട്ടും ചെയ്യാവുന്ന വഴിപാടുകളാണ്. നവഗ്രഹത്തിലായാലും ബുധനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ മരതകം പച്ചയാണ് പ്രധാനം. പച്ചപ്പട്ടും അതുപോലെ തന്നെ ഈ തുളസി മുതലായ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് വ്യാഴം അല്ലെ ഗുരു അല്ലെ ബൃഹസ്പതി എന്നൊക്കെ പറയും. എല്ലാ ഗ്രഹങ്ങളുടെയും അത് ഒരു മുകളിൽ നിൽക്കുന്ന ഗ്രഹമായിട്ട്, എല്ലാ ഗ്രഹങ്ങളിലും ബലം കൂടുതലുള്ള ഗ്രഹമായിട്ട് വ്യാഴത്തിനെ കൊണ്ട് പറയാറുണ്ട്. വ്യാഴം തത്ര മഹാവിഷ്ണു എന്നാ പറയുക. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമാണ് വ്യാഴപ്രീതിക്കായിട്ട് വേണ്ടത്. ഭാഗ്യദോഷങ്ങൾ ഒഴിഞ്ഞു പോവാൻ, സർവ്വ ഐശ്വര്യങ്ങളും കൈവരാനൊക്കെ ആയിട്ടാണ് മഹാവിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്. നവഗ്രഹങ്ങൾ നമുക്ക് ഗുരുവിനെ പ്രീതിപ്പെടുത്തും മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകളൊക്കെ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അപ്പം വിഷ്ണുവിനെ പ്രീതികരമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ തിരുവോണത്തിന് പ്രാധാന്യമുണ്ട്, ഒന്നാം തീയതി പ്രാധാന്യമുണ്ട്, വ്യാഴാഴ്ച ദിവസം പ്രാധാന്യമുണ്ട്, ഇങ്ങനെ രോഹിണിക്ക്, ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ വിഷ്ണു പ്രീതികരമായിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഭഗവാന് പാലഭിഷേകം നടത്താം, പാൽപ്പായസം വഴിപാട് നടത്താം, സഹസ്രനാമാർച്ചന വഴിപാടുകൾ നടത്താം. പിന്നെ അടുത്ത പറയുന്നത് നമ്മൾ ശുക്രന് ഭൃഗു എന്ന് പറയാറുണ്ട്. ശുക്രനെ കൊണ്ട് പറയുമ്പം യക്ഷി ലക്ഷ്മി വാ മൃഗനന്ദന എന്ന് പറയാറുണ്ട്. യക്ഷി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങൾ, മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ ഒക്കെയാണ്. ശുക്രന് വെള്ളിയാഴ്ച ദിവസമാണ് കുറച്ച് പ്രാധാന്യം കൂടുതൽ. മഹാലക്ഷ്മിക്ക് വഴിപാട് നടത്താം, യക്ഷി ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താം. അപ്പം അങ്ങനെയുള്ള ശുക്രന് തന്നെ നമുക്കൊരു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്താം. വെള്ളിയാഴ്ച വ്രതങ്ങൾ, വെള്ളിയാഴ്ച ഉപവാസങ്ങൾ, ഒരു നേരം അരിയാഹാരം കഴിക്കുന്ന അവസരങ്ങളും ഒക്കെ ചെയ്യുന്നത് ശുക്രന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതിന്, നല്ല വിവാഹബന്ധം വരുന്നതിനൊക്കെ ആയിട്ട് ശുക്രൻ പ്രീതിപ്പെടുത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അടുത്തത് നമ്മൾ ശനീശ്വരൻ. ശനീശ്വരൻ എന്ന് വെച്ചാൽ മന്ദൻ എന്ന് പറയാറുണ്ട്. അപ്പം ശനിയുടെ അതിദേവനായിട്ട് നമ്മൾ ശാസ്താവിനെ പറയാറുണ്ട്, ഹനുമാൻ സ്വാമിയെ നമ്മൾ ഭജിക്കാറുണ്ട്, ചാമുണ്ഡി ദേവിയെ ഭജിക്കാറുണ്ട്. അപ്പോൾ കോമണായിട്ട് എല്ലാവർക്കും എല്ലാ നാട്ടിലും ഉള്ളതെന്ന് വെച്ചാൽ ശാസ്താവാണ്. അപ്പം ശാസ്താവ് വർഷത്തിലൊരിക്കലെങ്കിലും ശബരിമല പോകുന്നത് നല്ലതാണ്. ശനിദശയിൽ ശനിയാഴ്ച വ്രതം, പറ്റാവുന്ന ശനിയാഴ്ചയൊക്കെ ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നത്, മാസത്തെ അവൻ്റെ നാളിന് എള്ളുപായസം, എള്ളുപറ സമർപ്പിക്കുന്നത്, നീലപ്പട്ട്, നീല ശംഖുപുഷ്പം കൊണ്ട് നീല എരിക്കൊണ്ട് ഒക്കെയുള്ള മാല ഭഗവാന് ചാർത്തുന്നത് ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും ശനിദശ ഗുണപ്പെട്ടു വരാനായിട്ട്. എല്ലാവരും ശനി ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. ശനി കർമ്മഫലദായകനും കൂടിയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം തരാൻ തക്ക പ്രാപ്തിയുള്ള ആളും കൂടെയാണ് ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അടുത്തത് രാഹുവാണ്. രാഹുവിനെ കൊണ്ട് പറയുമ്പോൾ നമുക്ക് ദേവി കൊണ്ട് പറയാറുണ്ട്, നാഗദേവതകളെ കൊണ്ട് രാഹുവിനെ പറയാറുണ്ട്. ഇവർ രണ്ടുപേരെയും ഭജിക്കുന്നതും ആ ദേവിയെ കൊണ്ട് ദുർഗാദേവിയെ തന്നെയാണ് പറയുക. അപ്പം നാഗദേവങ്ങളെ വൈഷ്ണവ സർപ്പങ്ങളുണ്ട്, ശൈവ സർപ്പങ്ങളുണ്ട്. അപ്പം നാഗദേവകളെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ പാലും പഴവും നിവേദ്യ, സർപ്പസൂക്താർച്ചന, പുള്ളുവമ്പാട്ട്, മഞ്ഞപ്പട്ട് സമർപ്പണം, ഇതിലൂടെയൊക്കെ നമുക്ക് നാഗപ്രീതിക്കായിട്ട് പറ്റും. മാസം വേണ്ട നാളിന് ആ ദശാകാലം കഴിയുന്നവരെ ചെയ്താൽ മതിയാവും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ദേവിപ്രീതിക്കാണെങ്കിൽ മാസം വേണ്ട നാളിന് ദേവീക്ഷേത്രങ്ങളിൽ പാൽപ്പായസം, കടുംപായസം, വെള്ള നിവേദ്യം, ഇത് മൂന്നും ഒരുമിച്ച് അവരുടെ നാളിന് എല്ലാ മാസവും ആ രാഹു കഴിയുന്നവരെ നടത്തുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രാഹുകാലത്ത് നാരങ്ങാവിളക്ക് കത്തിച്ച്, അത് ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ കൊണ്ട് തന്നെ നാരങ്ങാവിളക്ക് കത്തിച്ച് ലളിതാ സഹസ്രനാമമൊക്കെ ജപിച്ച് പ്രാർത്ഥിക്കാം. അതിലൂടെയൊക്കെ നമുക്ക് ദേവീപ്രീതിയിലൂടെ രാഹു ദേവിയെ പ്രാർത്ഥിക്കുന്ന സമയമായിട്ടാണ് ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിലെ രാഹുകാലത്തെ പറയപ്പെടുന്നത്. പിന്നെ കേതു, കേതുവിനാം ഗണാനാം പതി എന്നാ പറയാം. കേതുർദശയിൽ നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പല അനർത്ഥങ്ങളും നടക്കാൻ കാര്യതടസ്സങ്ങൾ ഉണ്ടാവാനായിട്ട് മനപ്രയാസങ്ങൾ, രോഗങ്ങൾ ഒക്കെ ഉണ്ടാവാൻ, ആശുപത്രിവാസം വരെ ഉണ്ടാവാൻ സാധ്യതയുള്ള, അപകടങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ കേതുവിനെ ഗണപതിയാണ് പറയുന്നത്. ഗണപതിയെയും സർപ്പങ്ങളെയും പറയുന്നുണ്ട്. ഈ സർപ്പങ്ങൾക്ക് പറഞ്ഞ വഴിപാട് തന്നെ കേതുർദശയിൽ നമുക്ക് നടത്താം. പിന്നെ എല്ലാ മാസവും അവൻ്റെ നാളിന് വൃത്തിയായിട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ക്ഷേത്രത്തെ വീട്ടിൽ നിന്നൊരു നാളികേരം കൂടെ കൊണ്ടുപോയിട്ട് ഒരു ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്താൽ മതിയാവും. സാമ്പത്തികം അനുവദിക്കുമെങ്കിൽ വീട്ടിൽ വെച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
അപ്പം ഇങ്ങനെയുള്ള ദശകളിൽ ഈ ദേവന്മാരെ, ഞാനീ പറഞ്ഞ ദേവന്മാരെ ഭജിക്കുകയും ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതം മൊത്തം നമുക്ക് രാജയോഗമായിരിക്കും. ഉയർച്ച എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, തകർച്ച എന്നുള്ളത് കാണില്ല. ഈ വഴിപാടുകൾ ചെയ്യുമ്പോൾ മറ്റു ദോഷങ്ങളോട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും ഈ ദശകളിലെ വഴിപാടുകളും ഈ പറഞ്ഞ ദേവന്മാരെ ഭജിക്കുന്നതിനോടൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.